നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ EVM അടിച്ചു തകർത്ത വാർത്ത നാം കണ്ടതാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ കുറച്ച് കടുപ്പമേറിയ ഒരു സംഭവമാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാജ്യത്ത് നടന്നത്. അതും നടന്നതാകട്ടെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുള്ള മഹാരാഷ്ട്രയിൽ. വോട്ട് ചെയ്യാനെത്തിയ വ്യക്തി EVMന് മുകളിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച വാർത്ത രാജ്യത്തിന്റെ ജനാധിപത്യം തന്നെ തുലാസിലായി എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. മഹാരാഷ്ട്രയിലെ സോളാപൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. സംഗോള നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള 86-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്യാനെത്തിയ വ്യക്തി വോട്ടിംഗ് യന്ത്രത്തിന് മുകളിൽ പെട്രോൾ ഒഴിച്ചത്. ഉച്ചയോടെ വോട്ട് ചെയ്യാനെത്തിയ വോട്ടറായിരുന്നു EVM മെഷീന് മുകളിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. ഒരു മറാത്ത ലക്ഷം മറാത്ത എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് യുവാവ് പെട്രോൾ ഒഴിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം വോട്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് വോട്ടിംഗ് നടപടികൾ കുറച്ചുനേരം നിർത്തിവെച്ചുവെങ്കിലും പിന്നീട് പുതിയ EVM machine സ്ഥാപിച്ചായിരുന്നു വോട്ടിംഗ് പ്രക്രിയ പുനരാരംഭിച്ചത്. മാതാ ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപിയുടെ സിറ്റിംഗ് MP Ranjit Singh Naik നിൽ ബാക്കറും NCPയുടെ മോഹിത പാട്ടീലും തമ്മിലാണ് കടുത്ത പോരാട്ടം നടക്കുന്നത്. ആകെ 32 സ്ഥാനാർത്ഥികളാണ് മാതാ ലോക്സഭാ മണ്ഡലത്തിൽ ജനവിധി തേടിയത്. 11 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 93 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം ഛത്തീസ്ഗഡ്, ആസാം, ഗുജറാത്ത്, കർണാടക, ഗോവ എന്നിവിടങ്ങളിലെ വോട്ടെടുപ്പ് മൂന്നാം ഘട്ടത്തോടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി മെയ് 14-നാണ് നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. എന്തായാലും EVMനെതിരെ ഇത് ആദ്യമായല്ല ആക്രമണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം EVM അടിച്ചു തകർത്ത ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതും നടന്നതാകട്ടെ മഹാരാഷ്ട്രയിൽ തന്നെ. മഹാരാഷ്ട്രയിലെ നന്ദേഡ് ജില്ലയിലെ ബിലോലിയിലായിരുന്നു അത് പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ യുവാവ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കോടാലി കൊണ്ട് അടിച്ചു തകർത്തത്. ഉയർന്ന വിദ്യാഭ്യാസമുണ്ടായിട്ടും ജോലി ലഭിക്കാത്തതിന്റെ സമ്മർദ്ദം മൂലമാണ് വോട്ടിംഗ് മെഷീൻ തകർത്തത് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ ബിജെപി EVM ഉപയോഗിച്ച് അട്ടിമറി വിജയം നടത്തി അധികാരത്തിൽ വരുമോ എന്ന ഭയം മൂലമാകാം സാധാരണക്കാരിങ്ങനെ EVM അടിച്ചും കത്തിച്ചും ആക്രമണങ്ങൾ നടത്തുന്നത്. കാരണം കോടതി വിധി പോലും EVMൽ ബിജെപിക്ക് അനുകൂലമായ തരത്തിലാണ് വന്നത്. രാജ്യത്തെ ജനങ്ങളെ വലിയ രീതിയിൽ അത് പരിഭ്രാന്തരാക്കുന്നുമുണ്ട്. ഇനിയൊരു അധികാര തുടർച്ച അട്ടിമറി വിജയത്തിലൂടെ ബിജെപിക്ക് ലഭിച്ചാൽ രാജ്യത്ത് ജീവിക്കാൻ പോലും സാധിക്കില്ല എന്നവർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാവാം ഒരു പക്ഷേ ഈ EVMകൾ അടിച്ചു തകർക്കപ്പെടുന്നത്. എന്തായാലും രാജ്യത്തെ ജനങ്ങളുടെ ഇത്തരം പെരുമാറ്റം കണ്ട് അങ്കലാപ്പിലാണ് ബിജെപി ഉള്ളത്.